ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നോമ്പിന് പ്രത്യേകിച്ച് വരുന്ന ചോദ്യമാണ് നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയാത്തവരെന്ത് ചെയ്യണം എന്നുള്ളത്. നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്തവർ, തടസ്സമുള്ളവർ പല രൂപത്തിലുണ്ട്. ഒന്ന്, മാറാരോഗികൾ. അവർക്ക് നോമ്പെടുക്കാൻ പറ്റില്ല, പ്രായാധിക്യം കൊണ്ടോ സ്ഥിരമായി മെഡിസിൻ, സ്ഥിരമായി പകൽ സമയങ്ങളിൽ സ്ഥിരമായി മെഡിസിൻ കഴിക്കൽ, ജീവൻ നിലനിർത്താൻ, ആരോഗ്യ പറ്റ കടപ്പിലായി പോകാതിരിക്കാനൊക്കെ വേണ്ടി അത്തരം ജീവൻ രക്ഷാ മരുന്നുകൾ കഴിക്കുന്നവർ, അതുപോലെ തന്നെ ഗർഭിണികൾ, അതുപോലെ തന്നെ മുലയൂട്ടുന്നവർ, ഇങ്ങനെ പല രൂപത്തിൽ നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്തവർ ഉണ്ട്. ഇത് ഒരു നിലക്കും നോറ്റ് വീട്ടാൻ കഴിയാത്തവർ, മാറാരോഗികൾ, പ്രായാധിക്യം കൊണ്ട് ആരോഗ്യപരമായ കാരണങ്ങളാൽ നോമ്പെടുക്കാൻ കഴിയാത്തവർ, ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റൊരു ദിവസം നോറ്റ് വീട്ടുക എന്നത് പ്രായോഗികമല്ല. ഫമൻകാന മിൻകും മരീലൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. മറ്റൊരു ദിവസം നോമ്പെടുക്കട്ടെ എന്ന് അള്ളാഹു പറഞ്ഞത് ഇവർക്ക് ബാധകമല്ല, കാരണം അവരെ കൊണ്ട് കഴിയുകയില്ല. അങ്ങനെയുള്ളവർ എപ്പോഴാണോ നോമ്പ് ഉപേക്ഷിക്കുന്നത്, ഉപേക്ഷിക്കാൻ ഒഴിവാക്കാൻ അവർക്ക് ഇളവുണ്ട്. അതിനവർ തെണ്ടം നൽകണം, ഫിദിയ നൽകണം. ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് വാലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ ത്വആമു മിസ്കീൻ എന്നാണ്, ഒരു അഗതിയുടെ ആഹാരം. സഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, അദ്ദേഹം മിസ്കീന് ഇറച്ചിയും പത്തിരിയുമാണ് കൊടുത്തിരുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അരി മാത്രം കൊടുത്തത് കൊണ്ട് ഒരാളുടെ ഭക്ഷണമാവുകയില്ല. ഈത്തപ്പഴം ഒരു, അതുകൊണ്ടാണ് ഈ മുദ്ദ് എന്നുള്ള പ്രയോഗം തന്നെ, ഒരു മുദ്ദ്, ഒരു കൈക്കുമ്പിളിൽ പൂർണ്ണമായും നിറച്ച ഒരു കൈക്കുമ്പിളിൽ ഈത്തപ്പഴം കൊടുത്താൽ അയാൾക്ക് ഈത്തപ്പഴം പച്ചവെള്ളം കുടിച്ചിട്ട് അയാൾക്ക് ജീവിക്കാം. പലരും അറബികൾ ആ കാലത്തൊക്കെ അങ്ങനെ ദിവസങ്ങളോളം ജീവിക്കാറുണ്ട്. അതേസമയം അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ ചെയ്തിരുന്ന, നേരത്തെ പറഞ്ഞു, ഇറച്ചിയും പത്തിരിയും ഒക്കെ ഉണ്ടാക്കി അഗതികൾക്ക്, അതാണ് ഭക്ഷണം. ഇത്വാമ് അവിടെയാണ്, ഫിദിയത്തും താമു മിസ്കീൻ. അങ്ങനെ ചെയ്യലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. ഇനി അത് ധാന്യമായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണമായിട്ടോ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ അത് വാങ്ങിച്ച് കഴിക്കാൻ പാകത്തിൽ അയാൾക്ക് കാശായിട്ടും കൊടുക്കാം. അഗതിയായിരിക്കണം. ത്വാമു മിസ്കീൻ എന്ന് പറഞ്ഞതുകൊണ്ട് മിസ്കീനായവർക്ക് തന്നെ അത് കൊടുക്കണം. ചില ആളുകൾ യത്തീംഖാനകളിലേക്ക് കൊടുക്കും. യത്തീംഖാനകളിൽ മിസ്കീനും അല്ലാത്തവരൊക്കെ ഉണ്ടാവും. പിതാവ് മരിച്ചവരൊക്കെ, കുട്ടികളൊക്കെ എത്തി അനാഥകളാണ്, പക്ഷെ അവരതുകൊണ്ട് മിസ്കീനായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു ഇവിടെ കൃത്യമായി ഫിദിയത്തും ത്വാമു മിസ്കീൻ എന്ന് പറഞ്ഞതുകൊണ്ട് മിസ്കീന് തന്നെ അത് ആവേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ നന്ന ചുരുങ്ങിയത് ഒരു ഒരു നോമ്പ് അനുഷ്ഠിക്കാൻ, അത്താഴത്തിനും നോമ്പ് തുറക്കാനും ഒരാൾക്ക് എന്ത് ചെലവ് വരുമോ, ഒരു ഒരു വലിയ രാജകീയമായ ഭക്ഷണമല്ല, പറ്റേ താഴ്ന്ന നിലവാരത്തിലുള്ള ഭക്ഷണം, ഒരു ഒരു മീഡിയം, ഒരു മധ്യ നിലപാടിലുള്ള ഒരു ഒരു വ്യക്തി ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണം അതിന് എത്ര വരുമോ അത് കണക്കാക്കിയിട്ട് പൈസയായിട്ട് അയാൾക്ക് കൊടുത്താലും മതിയാവും. ഏതായിരുന്നാലും അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതാണ് ചെയ്യേണ്ടത്. ഇനിയുള്ളത് ഗർഭിണികൾ, അതുപോലെ തന്നെ മുലയൂട്ടുന്ന സ്ത്രീകൾ, ഇങ്ങനെയൊക്കെ ഉള്ളവരാണ്. അവർക്ക് ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം നോമ്പെടുക്കുന്നതിന് തടസ്സമൊന്നും സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. പക്ഷേ ചില ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കടിഞ്ഞൂൽ പ്രസവമൊക്കെ ആണെങ്കിൽ ആരോഗ്യപരമായി അവർക്ക് നോമ്പെടുക്കാൻ പറ്റാത്ത പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. ഡോക്ടർമാർ, വിദഗ്ധരായ ഡോക്ടർമാർ അവരോട് ഈ സമയത്ത് നോമ്പ് പിടിക്കരുത് എന്ന് അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായേക്കാം. അപ്പോൾ അവർക്ക് നോമ്പ് ഒഴിവാക്കാൻ ഇളവുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ Ramadan കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ പ്രയാസം നീങ്ങിക്കഴിഞ്ഞാൽ അവർ നോറ്റ് വീട്ടേണ്ടതാണ്. ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, അവർ നോറ്റ് വീട്ടേണ്ടതാണ്. ഇവിടെ പണ്ഡിതന്മാർ വേർതിരിച്ചിട്ടുണ്ട്. കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ നോറ്റ് വീട്ടുകയും വേണം, ഫിദിയ നൽകുകയും വേണം. ഷാഫിഈ മദ്ഹബിലൊക്കെ അങ്ങനെയാണ്. എന്നാൽ വേറെ പണ്ഡിതന്മാർ, ഫുഖഹാക്കൾ, സഹാബിമാരൊക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ സഹാബിമാർ പറയുന്ന ഇത്തരം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ നോറ്റ് വീട്ടിയാൽ മാത്രം മതി, ഫിദിയ കൊടുക്കേണ്ടതില്ല എന്നാണ്. അത് കുട്ടി കുഞ്ഞുങ്ങളുടെ പ്രശ്നത്തിൻ്റെ കാര്യത്തിലായാലും ശരി, അവരുടെ സ്വന്തം ആരോഗ്യ പ്രശ്നത്തിൻ്റെ കാരണം കൊണ്ടായാലും ശരി, രണ്ടായിരുന്നാലും അവർ നോറ്റ് വീട്ടിയാൽ മതി എന്നാണ്. ഏതായാലും രണ്ടഭിപ്രായമുണ്ട് ഈ വിഷയത്തിൽ എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. നോറ്റ് വീട്ടുക എന്നതിനാണ് പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത് എന്നത് കാര്യമായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ അതാണ് ഒരാൾ ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെ മുലയൂട്ടുകയും ഗർഭിണിയും ആയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് ഒഴിവാക്കാമെങ്കിലും ചില സ്ത്രീകൾ കൂടെ കൂടെ പ്രസവിക്കുന്നവരായിരിക്കും. അതായത് ഒന്നുകിൽ അവർ മുലയൂട്ടുന്നവൾ, അല്ലെങ്കിൽ ഗർഭിണി. അതെന്ന് വെച്ചാൽ മറ്റൊരു സാവകാശം അവർക്ക് നോറ്റ് വീട്ടാൻ അവസരം ലഭിക്കാത്ത അടുത്തടുത്ത പ്രസവം ആയിട്ട് അങ്ങനെയുള്ള കുട്ടി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായിട്ട് ആ സമയത്ത് നോമ്പെടുക്കാനോ മറ്റു സമയത്ത് നോറ്റ് വീട്ടാനോ പറ്റാത്ത, തുടർച്ചയായി മൂന്നും നാലും വർഷമൊക്കെ ഒന്നിച്ച് നോമ്പ് നോറ്റ് വീട്ടേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഫിദിയ കൊടുത്താൽ മതിയാകും എന്ന അഭിപ്രായവും പണ്ഡിതന്മാർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും പ്രധാനമായിട്ടും നോറ്റ് വീട്ടാൻ സാവകാശം ലഭിക്കുന്ന, രോഗം മാറി നോറ്റ് വീട്ടാൻ, അപ്പം യാത്രക്കാർക്കും അങ്ങനെ തന്നെയാണ്. തൊട്ടടുത്ത Ramadan ന്റെ മുമ്പ് പതിനൊന്ന് മാസമുണ്ട്, അതിൻ്റെ ഇടയിൽ തന്നെ നോറ്റ് വീട്ടാൻ സാധിക്കുന്നവർ നോറ്റ് വീട്ടുക തന്നെ വേണം. അതിൽ അലംഭാവം കാണിക്കാൻ പാടില്ല. അത് നോറ്റ് വീട്ടാനുള്ള അവസരമൊക്കെ കിട്ടി, എന്നിട്ട് അതൊന്നും നോറ്റ് വീട്ടാതെ ഉദാസീനരായി അതിലൊക്കെ ഉപേക്ഷ വരുത്തി അശ്രദ്ധയും അവഗണനയും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞു പോയി. പിന്നത്തെ Ramadan വന്നു, പിന്നെ അടുത്ത Ramadan ന്റെ മുമ്പ് ശേഷമാണ് നോറ്റ് വീട്ടാൻ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ അവർ ഫിദിയയും കൊടുക്കണം, അതിൻ്റെ പുറമെ നോറ്റ് വീട്ടുകയും വേണമെന്നാണ് ഫുഖഹാക്കൾ വിശദീകരിച്ചിട്ടുള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയുമാണ് സംക്ഷിപ്തമായി ഇത് സംബന്ധമായിട്ട് പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.